തീർത്ഥാടകരുമായി കേദാർനാഥിലേക്ക് പോകുകയായിരുന്ന ഹെലികോപ്റ്റർ ടേക്ക് ഓഫിനിടെ സാങ്കേതിക തകരാർ മൂലം ഉത്തരാഖണ്ഡിലെ ഹൈവേയിൽ ലാൻഡ് ചെയ്തു. അപകടത്തിൽ ആർക്കും പരിക്കില്ല. 5 തീർത്ഥാടകരുമായി ഉച്ചയ്ക്ക് 12:52-ന് ബരാസു ബേസിൽ നിന്നും പറന്നുയർന്ന ഹെലികോപ്റ്ററാണ് പറന്നുയർന്ന് 10 മിനിറ്റിനുള്ളിൽ അടിയന്തര ലാൻഡിംഗ് നടത്തിയത്. കോപ്റ്ററിന്റെ റോട്ടർ ബ്ലേഡ് തട്ടി സമീപത്തുണ്ടായിരുന്ന ഒരു കാറിന് കേടുപാടുകൾ വന്നതൊഴിച്ചാൽ മറ്റാർക്കും പരിക്കില്ല. ഹെലികോപ്റ്റർ ഹൈവേയിൽ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്. മെയ് 8-ന് ഉത്തരകാശി ജില്ലയിലെ ഗംഗ്നാനിക്ക് സമീപം ഗംഗോത്രി ക്ഷേത്രത്തിലേക്ക് പോകുകയായിരുന്ന ഹെലികോപ്റ്റർ തകർന്ന് 5 സ്ത്രീകളും പൈലറ്റും ഉൾപ്പെടെ 6 പേർ കൊല്ലപ്പെടുകയും ഒരു യാത്രക്കാരന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. മെയ് 12-ന് ബദരീനാഥിൽ നിന്ന് സെർസിയിലേക്ക് തീർത്ഥാടകരുമായി പോയ ഹെലികോപ്റ്ററും കാലാവസ്ഥ മോശമായതിനാൽ ഉഖിമഠത്തിലെ ഒരു സ്കൂൾ കളിസ്ഥലത്ത് അടിയന്തരമായി ലാൻഡിംഗ് നടത്തേണ്ടിവന്നിരുന്നു.